Inter Miami, അതെ, അമേരിക്കൻ സോക്കർ ലീഗിലെ ഡേവിഡ് ബെക്കാമിന്റെ ഒരു ടീം. 2018-ലാണ് ആ ക്ലബ്ബ് ലോക ഫുട്ബോളിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ 2024 വരെ പറയത്തക്ക നേട്ടങ്ങളും കിരീടങ്ങളുമില്ലാതെ ആ ടീം മുന്നോട്ട് പോകുകയാണ്. അവിടേക്കാണ് ലോക ഫുട്ബോളിന്റെ എക്കാലത്തെയും മികച്ച താരമെന്ന് പറയപ്പെടുന്ന ലയണൽ മെസ്സി ബാർസലോണയെ വിട്ട് ഇന്റർ മിയാമിയിൽ ചേക്കേറുന്നത്. പിന്നീട് അമേരിക്ക കണ്ടത് ഒരു സൂപ്പർ ഹീറോയുടെ ആട്ടമായിരുന്നു. ഒന്നുമില്ലാത്തൊരു ക്ലബിനെ ലോക ഫുട്ബോൾ വേദിയിലേക്ക് അയാൾ പലപ്പോഴും ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടതായിരുന്നു. ചരിത്രത്തിൽ അതുവരെ ഒരു കിരീടം പോലുമില്ലാത്തൊരു ടീമിന് അയാൾ ഒറ്റയ്ക്ക് പടവെട്ടി കിരീടവും നേടിക്കൊടുക്കുന്നുണ്ട്. വീണ്ടൊരിക്കൽ കൂടി അയാളുടെ മാജിക്കിന് നമ്മൾ സാക്ഷിയാവുകയാണ്. ഒരുപാട് മാറ്റങ്ങളുമായി വന്ന ക്ലബ്ബ് ലോകകപ്പിൽ ഇന്റർ മിയാമി ആദ്യ മത്സരത്തിൽ സമനിലയാണെങ്കിൽ പോലും രണ്ടാം മത്സരത്തിൽ മെസ്സിയും ടീമും ചരിത്രം കുറിക്കുകയാണ്. ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ പോർച്ചുഗൽ ക്ലബ്ബ് പോർട്ടോക്കെതിരെ ഇന്റർ മിയാമി ജയിച്ചു കയറുന്നു. 2-1 സ്കോർ. സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ തകർപ്പൻ ഫ്രീ കിക്കിലാണ് ഇന്റർ മിയാമി പിന്നിൽ നിന്നും തിരിച്ചടിച്ച് ജയിച്ചു കയറുന്നത്. സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് ഇന്റർ മിയാമിയുടെ വിജയ ഗോൾ നേടിയത്. 47-ാം മിനിറ്റിൽ ടെലാസ്കോയാണ് സമനില ഗോൾ നേടിയത്. 54-ാം മിനിറ്റിലാണ് ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ മാജിക്കൽ ഗോളെത്തിയത്. ഇടങ്കാലൻ ഫ്രീ കിക്ക് പോർട്ടോ ഗോൾ കീപ്പർക്ക് പ്രതിരോധിക്കാനുള്ള ഒരു പഴുതും നൽകാതെ പോസ്റ്റിന്റെ ഇടത് മൂലയിൽ വന്നിറങ്ങി. മെസ്സിയുടെ 68-ാമത്തെ ഫ്രീ കിക്ക് ഗോളായിരുന്നു ഇത്. ഈ വിജയം അവരുടെ നോക്കൌട്ട് സാധ്യതകളെ ഗണ്യമായി വർദ്ധിപ്പിച്ചു. നേരത്തെ ബ്രസീൽ ടീം അൽ അഹ്ലിയെ 2-0-ന് പരാജയപ്പെടുത്തിയതിനു ശേഷം ഇന്റർ മിയാമിക്കും പാൽമിറാസിനും 4 പോയിന്റുകൾ വീതമുണ്ട്. അൽ അഹ്ലിക്കും പോർട്ടോക്കും 1 പോയിന്റ് വീതമുണ്ട്. പണ്ട് സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ച് ഏതോ കമൻട്രിക്കിടയിൽ ആരോ പറഞ്ഞ ഒരഭിപ്രായം ഓർമ്മയുണ്ട്. അയാളെ വാർദ്ധക്യത്തിലും ഒരു വീൽ ചെയറിലിരുത്തി ഗ്രീസിലേക്ക് അയച്ചാലും അന്നേരവും ആ പരിമിതിക്കിടയിലും സ്കോർ ചെയ്യാൻ ആ ജീനിയസിന് അനായാസം കഴിയുമെന്ന്. ലയണൽ മെസ്സിയുടെ കാര്യത്തിലും സ്ഥിതി വിഭിന്നമല്ല. കണ്ണുകെട്ടി കളത്തിലിറക്കിയാലും 10 മരക്കഷ്ണങ്ങളുടെ കൂടെ കളത്തിലിറക്കിയാലും അയാളൊരു വേ ഔട്ട് കണ്ടുപിടിക്കും എന്നുള്ളിടത്താണ് ഇന്നോളം ഈ ഗെയിം കളിച്ചിട്ടുള്ളവരിൽ വെച്ചേറ്റവും മികച്ചവനിലേക്ക് അയാൾ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. കംഫർട്ട് സോണിന്റെ മൃദുലങ്ങളിലേക്ക് അയാളുടെ ഗെയിമിനെ ചുരുക്കിയിടുന്നവരുടെ മുന്നിലേക്ക് ലിയോയുടെ മറുപടിയാണ് അയാൾ ഇപ്പോൾ കളിക്കുന്ന കളിയും അതിന്റെ റിസൾട്ടുകളും. സ്റ്റേറ്റ്മെന്റുകളെ ആവശ്യമില്ലാത്ത ഒരു ഫേസിൽ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന മോട്ടിവേഷന്റെ പിൻബലത്തിൽ അയാൾ ആ ടീമിനെ രക്ഷിക്കുകയാണ്.
മിയാമിയുടെ ക്ലബ്ബ് ലോകകപ്പ് സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട ഒരു നേരം ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം നേടി ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത അവരുടെ രാജാവിൻ്റെ കീഴിൽ അവർ തിരിച്ചുവരവ് ഉറപ്പിക്കുകയായിരുന്നു. അതും യൂറോപ്യൻ വമ്പന്മാരെ ശരിക്കും വിറപ്പിച്ചുകൊണ്ട്. ഒരു ഗോളിന് മുന്നിൽ നിന്ന പോർട്ടോ രണ്ടെണ്ണം വാങ്ങി അയാൾക്ക് മുന്നിൽ തലകുനിച്ചു. 1893-ൽ സ്ഥാപിതമായ യൂറോപ്പിലെ തന്നെ പഴക്കം ചെന്ന ഫുട്ബോൾ ക്ലബ്ബാണ് FC Porto. 30 തവണയാണ് അവർ പോർച്ചുഗീസ് ലീഗ് കിരീടം നേടിയത്. 20 തവണ ലീഗ് കപ്പ്, 2 തവണ ചാമ്പ്യൻസ് ലീഗ്, 2 തവണ യൂറോപ്പ ലീഗ്. അവരെയാണ് 2018-ൽ മാത്രം സ്ഥാപിതമായ ഇന്റർ മിയാമി ഇന്ന് രാവിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ 2-1-ന് മറിച്ചിട്ടത്. ചരിത്രത്തിലാദ്യമായി ഒരു അമേരിക്കൻ ക്ലബ്ബ് യൂറോപ്യൻ ക്ലബിനെ തകർത്തെങ്കിൽ ക്രെഡിറ്റ് മുഴുവനും ലയണൽ മെസ്സി എന്ന ഇതിഹാസത്തിന് തന്നെയാണ്. പ്രായത്തെ തോൽപ്പിക്കുന്ന, പ്രതിയോഗികളെ തോൽപ്പിക്കുന്ന, ചരിത്രത്തെ വിസ്മയിപ്പിക്കുന്ന, മൈതാനങ്ങളെ പുളകിതനാക്കുന്ന the real magic man. ചരിത്രം തിരുത്തുകയല്ല, അയാൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഗോളുകളും അസിസ്റ്റുകളും കൊണ്ട് 1250-ൽ കൂടുതൽ അയാൾ എത്തി നിൽക്കുന്നു. 1250 ഗോൾ കോൺട്രിബ്യൂഷൻ നേടുന്ന ചരിത്രത്തിലെ ആദ്യ പ്ലെയർ. ഫിഫ ടൂർണമെൻറ്റുകളിലെ ടോപ്പ് സ്കോറർ. മിയാമിക്ക് വേണ്ടി 50-ാം ഗോൾ. അതും 61 കളികളിൽ 50 ഗോളും 23 അസിസ്റ്റുകളും. കരിയറിലെ 68-ാമത്തെ ഫ്രീ കിക്ക് ഗോൾ. പെലക്ക് രണ്ടെണ്ണം മാത്രം പിന്നിലാണിത്. ഒഫീഷ്യൽ മത്സരത്തിൽ ഒരു യൂറോപ്യൻ ക്ലബിനെ തോൽപ്പിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ ക്ലബ്ബ്. 2018-ന് ശേഷം പെനാൽറ്റിയേക്കാൾ കൂടുതൽ ഫ്രീ കിക്ക് എന്ന വണ്ടർ സ്റ്റാറ്റ്. 30-ലധികം തവണ പോർച്ചുഗീസ് ചാമ്പ്യന്മാരായ, 2 തവണ UCL നേടിയ പോർട്ടോ പോലൊരു ടീമിനെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിയാമി തോൽപ്പിച്ചത് തന്നെ ആ ക്ലബിൻ്റെ അച്ചീവ്മെൻറ്റ്സിൽ ഒന്നാണ്. മിയാമി ഈ ടീമുമായി നോക്കൗട്ട് സ്റ്റേജിലെത്തിയാൽ മെസ്സിയുടെ കരിയറിലും അതൊരു അച്ചീവ്മെൻ്റാണ്. മെസ്സി അയാളുടെ ഇപ്പോഴും ബെസ്റ്റ് കളിയാണ് പുറത്തെടുക്കുന്നത്. അത് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കൂടിയാകുമ്പോൾ വളരെ സന്തോഷമാണ്. കരിയറിൽ ഇന്നേ വരെ ഗ്രൂപ്പ് സ്റ്റേജിൽ എക്സിറ്റ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന റെക്കോർഡ് പൊളിക്കാതിരിക്കട്ടെ. ഒരു കുഞ്ഞൻ ടീമും അവിടെ ഒരു സൂപ്പർ ഹീറോയും, അതാണ് അമേരിക്ക സോക്കർ ലീഗിൽ ഇന്റർ മിയാമി. ഒരു കുഞ്ഞൻ ടീമിനെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഗോളടിച്ച് ഫസ്റ്റ് വിൻ നേടിക്കൊടുക്കുകയും ആ മാച്ചിൽ പ്ലെയർ ഓഫ് the match ആവുന്നതും എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അത് അയാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.